ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചിക്കൻ കറിക്കുള്ള റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. സവാള, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഇതുപോലെ ചെറിയ ഉള്ളി ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക് ഇങ്ങനെയും, വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്, സവാളയും ചെറിയതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി ചൂടാക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ഫാമിലിക്കും ഫ്രണ്ട്സിനും എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി എണ്ണ ചൂടായിട്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, സന്തോഷമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയാം. ഇത് എൻ്റേതായ സ്റ്റൈലിലുള്ള ഒരു ചിക്കൻ കറിയാണ്. ആദ്യം തിളച്ച എണ്ണയിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂത്തിട്ട് എടുക്കണം. കുറച്ച് എണ്ണ ഞാൻ കൂടുതലായിട്ട് ചേർത്തിട്ടുണ്ട്. കാരണം ചിക്കനിൽ നമ്മൾ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കുള്ളൂ. ഈ എണ്ണയിൽ കിടന്നിട്ട് ഈ ചെറിയ ഉള്ളിയും സവാളയും മുളകും എല്ലാം നല്ലതുപോലെ വഴണ്ടി കിട്ടണം. അപ്പോൾ അതിന് കുറച്ച് എണ്ണ അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ എണ്ണ ചേർത്ത് കൊടുത്ത് അതിനുശേഷം ഞാൻ അരിഞ്ഞു വെച്ച 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നല്ലതുപോലെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല മുരിഞ്ഞ് കിട്ടണം ആ എണ്ണയിൽ കിടന്ന്. അതിനുശേഷം നമുക്ക് അടുത്ത ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോണത് സവാളയാണ്. ചെറുതായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. സവാള നല്ലതുപോലെ വഴന്നതിന് ശേഷം മാത്രമേ നമുക്ക് ചെറിയ ഉള്ളി ഇടാൻ പാടുള്ളൂ. അതാണ് ഈ ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ലതുപോലെ സവാള വഴന്നിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്ക് പൊടികളാണ് ഇടേണ്ടത്. ചെറിയ ഉള്ളിയും ഇതുപോലെ നല്ലതുപോലെ ഇപ്പോൾ കണ്ടില്ലേ, എണ്ണയെല്ലാം നല്ലതുപോലെ ഇതാക്കി കിട്ടിയിട്ടുണ്ട്, വറ്റി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാം വെന്തിട്ട് ഇതേപോലെ ചെറിയ ഉള്ളിയും സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം നല്ല ബ്രൗൺ കളറായിട്ട് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മളെ എരിവിനും നമ്മളെ ടേസ്റ്റിനും നമ്മളെ രുചിക്കും അനുസരിച്ച് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ പെരുംജീരകം ചേർത്ത് കൊടുത്തു. അതിൽ കറിയാമ്പൂ, പട്ട, ജാതിപത്തിരി, കുരുമുളക് എല്ലാം പൊടിച്ച് വലിയ ജീരകം എല്ലാം കൂടി ചേർത്ത് പൊടിച്ചതാണ്. അപ്പോൾ ഞാൻ മസാല ചേർത്ത് കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു 1.25 കിലോ ചിക്കൻ ഉണ്ടാവും ഏകദേശം. 3 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കാൻ പോണത്. അതിനുശേഷം നമുക്ക് എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ല കുറച്ച് എരിവിനാണ് ഇതിനുണ്ടാക്കിയത്. അപ്പോൾ ഞാൻ കുറച്ച് അത്യാവശ്യം മുളക് ചേർത്തിട്ടുണ്ട്. ഞാൻ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തത്. അതുകൊണ്ട് ഞാൻ കുരുമുളക് നല്ലോണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. നമ്മൾ 1 സ്പൂണ്, 2 സ്പൂണ്, 3 സ്പൂൺ എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് എരിവ് കുറച്ച് വേണം. അപ്പോൾ നമ്മളെ എരിവിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇത് മൂത്തിട്ട് കിട്ടണം. മൂത്തിട്ട് അതിൻ്റെ പച്ച മണമൊക്കെ മാറിയിട്ട് നല്ല മസാലയുടെ മണം വരും, നല്ലൊരു മണം വരും. അതുന്നത് വരെ നമ്മളിതിനെ വഴറ്റി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് തിളച്ച ചൂടുവെള്ളമാണ് ഞാൻ പാർന്ന് കൊടുക്കണം. ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല ഈ കറിക്ക്. ഈ കറിക്കെന്നല്ല, ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒന്നിനും പച്ചവെള്ളം ഒഴിക്കാനേ പാടില്ല. തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. അതാണ് ഒന്നും കൂടി ടേസ്റ്റ്. പച്ചവെള്ളം ആകുമ്പോഴത്തേക്ക് എല്ലാം വെന്ത ഒരു ഈ ഐറ്റംസിലോട്ട് നമ്മളെ കൂട്ടിലോട്ട് പച്ചവെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ചൂടുവെള്ളം ആകുമ്പോഴത്തേക്ക് എല്ലാം കൂടി സെറ്റാവും. ഇനി നല്ലതുപോലെ കറി തിളച്ചിട്ട് കിട്ടട്ടെ. ഇപ്പോൾ കറി നല്ലപോലെ തിളച്ച് നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പ്രധാനപ്പെട്ട ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഇളക്കി യോജിപ്പിക്കണം. വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഫാമിലിയിലേക്കും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉപ്പ് കമ്മിയായി തോന്നിയപ്പോൾ, കുറഞ്ഞതുപോലെ തോന്നിയപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് തക്കാളി അവസാനമായിട്ട് ചേർത്ത് കൊടുക്കാം.
തക്കാളി കൂടി ചേർത്തിട്ട് നമുക്കിത് മൂടി വെക്കണം. ഒരു 10-20 മിനിറ്റ് തീ കുറച്ചിട്ട് നമ്മൾ മൂടി വെക്കണം. ഓവർ തീ നല്ല ഹൈ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല. മൂടി വെച്ചു. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചിക്കൻ കറി വെന്തിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ കഴിക്കാം. ഞാനിവിടെ വെള്ളപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റുകൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി കാണുന്നവരെ tata, bye bye, okay, see you.